ഈ വാരാന്ത്യത്തിൽ നാം ചിന്തിക്കാൻ പോകുന്നത് യഥാർത്ഥത്തിൽ യേശു ആരാണെന്നതിനെ പറ്റിയാണ്. ഇതേപ്പറ്റി നാം സംസാരിക്കേണ്ടി വരുന്നത് തന്നെ വളരെ ദുഃഖകരമായ കാര്യമാണ്. കാരണം യഥാർത്ഥത്തിലുള്ള യേശു അല്ലാതെ മറ്റൊരു തരത്തിലുള്ള യേശുവിനെ ഈ ലോകത്തിൽ വരച്ച് കാണിക്കാനായിട്ട് പിതാവ് ഒരിക്കലും ആഗ്രഹിച്ചില്ല. വിലയുള്ളതിന് മാത്രമേ വ്യാജന്മാരുണ്ടാകത്തുള്ളൂ. വിലയില്ലാത്തതിൻ്റെ വ്യാജ പതിപ്പുകൾ ആരും സൃഷ്ടിക്കാറില്ല. നമ്മൾ വായിക്കുന്നുണ്ട്, അപ്പോസ്തലന്മാരുടെ കാലത്ത് പോലും യേശുവിൻ്റെ വ്യാജന്മാരുണ്ടായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് 2 കൊരിന്ത്യർ 11-ാം അധ്യായം നിങ്ങളെ കാണിക്കാം. അതുകൊണ്ട് ഈ പ്രശ്നം ഈ 21-ാം നൂറ്റാണ്ടിൻ്റെ പ്രശ്നമല്ല, ഇത് ആരംഭത്തിൽ തന്നെ തുടങ്ങിയതാണ്. പിശാച് ഒരു വഞ്ചകനാണ്. ദൈവവചനം പറയുന്നത് പിശാച് ഈ ലോകത്തെ മുഴുവനും വഞ്ചിക്കുന്നവനാണെന്നാണ്. പിശാച് മനുഷ്യനെ വഞ്ചിക്കുന്ന ഒരു വിധം, പ്രത്യേകിച്ച് വിശ്വാസികളെ, ദൈവവചനത്തിൽ വായിക്കാത്ത മറ്റൊരു യേശുവിനെ നമ്മുടെ കണ്ണിന് മുമ്പിൽ വരച്ച് കാണിച്ചുകൊണ്ടാണ്. 2 കൊരിന്ത്യർ 11-ന്റെ 3-ാം വാക്യം ഓർത്തിരിക്കുക, ഇവരെ കൊരിന്ത്യയിലുള്ള വിശ്വാസികളാണ്. പൗലോസ് ഇത് എഴുതുന്നത് കൊരിന്ത്യ സഭയിലുള്ള വീണ്ടും ജനിച്ച വിശ്വാസികളോടാണ്. എന്നാൽ സർപ്പം ഉപായത്താൽ ചതിച്ചതുപോലെ, ശ്രദ്ധിക്കുക, ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ദൈവവചനം പറയുന്നത് ദൈവം സൃഷ്ടിച്ച എല്ലാ സൃഷ്ടിയിലും ഏറ്റവും അധികം ബുദ്ധിയുണ്ടായിരുന്ന പിശാചിനായിരുന്നു എന്നാണ്. യെഹെസ്കേൽ 28-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത്, നീ പിശാച് ദാനിയേലിലും ജ്ഞാനിയായിരുന്നു. ശലോമോനെ അല്ല ദൈവം ഭൂമിയിൽ ജീവിച്ചിരുന്ന ഏറ്റവും ജ്ഞാനിയായ മനുഷ്യനായിട്ട് ഇവിടെ പറയുന്നത്. മറ്റുള്ളവരങ്ങനെയാണ് കരുതുന്നത്. അവൻ്റെ ജ്ഞാനം ഭൗമികമായിരുന്നു. ദാനിയേലിനെയാണ് ഈ ഭൂമിയിൽ ജീവിച്ച ഏറ്റവും ജ്ഞാനിയായ മനുഷ്യനായിട്ട് ദൈവം കരുതുന്നത്. പിശാചിനെ നോക്കിക്കൊണ്ട് ദൈവം പറയുകയാണ്, നീ ദാനിയേലിലും ജ്ഞാനിയല്ലോ. അതുകൊണ്ട് ദൈവം സൃഷ്ടിച്ച എല്ലാ സൃഷ്ടിയിലും ഏറ്റവും ജ്ഞാനി അവനായിരുന്നു. ഏറ്റവും സമർത്ഥൻ, അതിബുദ്ധിമാൻ.
എന്നാൽ അവൻ വീണുപോയി. അതുകൊണ്ട് നമ്മളിൽ ആരെങ്കിലും ചിന്തിക്കുന്നോ നമുക്ക് പിശാചിനെ വഞ്ചിക്കാൻ കഴിയുമെന്ന്? ഒരിക്കലുമില്ല. നമ്മളെക്കാളെല്ലാം സമർത്ഥനാണ് അവൻ. മനുഷ്യൻ്റെ പ്രകൃതം 6000 വർഷമായിട്ട് അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനികളെ 2000 കൊല്ലമായിട്ട് അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവന് കൃത്യമായിട്ടറിയാം എങ്ങനെയാണ് ഒരു ക്രിസ്ത്യാനിയെ വഞ്ചിക്കേണ്ടതെന്ന്. അതുകൊണ്ട് ആരെങ്കിലും ചിന്തിക്കുകയാണ് ഞാൻ പിശാചിനേക്കാൾ ബുദ്ധിമാനാണ്, അവൻ അവനെ തന്നെ വഞ്ചിക്കുകയാണ്. ദൈവം എന്തുകൊണ്ടാണ് അവനെ അങ്ങനെ സൃഷ്ടിച്ചത്? എന്തുകൊണ്ടാണ് ദൈവം ദാനിയേലിനേക്കാൾ ബുദ്ധിയുള്ളവനായിട്ട് പിശാചിനെ സൃഷ്ടിച്ചത്? പഴയ നിയമത്തിലെ ഈ ഭക്തനായ മനുഷ്യനേക്കാൾ ദാനിയേൽ നമ്മളെക്കാളൊക്കെ ബുദ്ധിമാനായിരുന്നു. അതിൻ്റെ ഉത്തരം നമുക്ക് കാണാൻ കഴിയുന്നു. ഈ പഴയ നിയമത്തിൽ കാണുന്ന ഈ ചോദ്യത്തിന് നാം ഉത്തരം കാണുമ്പോഴേ മനസ്സിലാവും എന്തുകൊണ്ടാണ് ദൈവം ഇസ്രയേലിൻ്റെ ശത്രുക്കളെ ഇസ്രയേലിയരെക്കാൾ അധികം ശക്തരായി സൃഷ്ടിച്ചത്. ഇസ്രയേലിയർ വളരെ ചെറിയ ഒരു ജനസമൂഹമായിരുന്നു, ഇന്ന് കാണുന്ന പോലെ തന്നെ. എന്നാൽ പഴയ നിയമം വായിക്കുമ്പോൾ വളരെ ശക്തരായിട്ടുള്ള ബലമുള്ള സമൂഹം അതിന് നേരെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അവർക്ക് നേരെ ശക്തരായിട്ടുള്ള സൈനിക ശക്തികൾ കടന്നു വരുന്ന നമ്മൾ കാണുന്നു. എന്നാൽ ഇസ്രയേലിയർ വളരെ ബലഹീനരായൊരു കൂട്ടം. അതിന് കാരണം ഇതായിരുന്നു, അവർക്ക് ഒരിക്കലും ഒരിക്കലും അവരുടെ സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുവാനായിട്ട് കഴിയുമായിരുന്നില്ല. ഇസ്രയേലിയരെ ലക്ഷോപലക്ഷം ആളുകളുള്ള വലിയൊരു രാജ്യമായിരുന്നെങ്കിൽ, അവർക്ക് നേരെ വരുന്നവർ ബലഹീനരായിരുന്നെങ്കിൽ അവർക്ക് ദൈവത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു. അവർക്ക് തന്നെ അതിനെ നേരിടാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് ദൈവം എപ്പോഴും തൻ്റെ ജനത്തെ ബലഹീനരാക്കി തന്നെ സൂക്ഷിച്ചു. അങ്ങനെ അവരവനിൽ ആശ്രയിക്കാൻ വേണ്ടി. എന്നെയും നിങ്ങളെയും ദൈവം പിശാചിനെ പോലെ ബുദ്ധിയുള്ളവരായിട്ടല്ല സൃഷ്ടിച്ചത്. അങ്ങനെ നമ്മൾ നമ്മുടെ കഴിവിൽ ആശ്രയിക്കാതിരിക്കും. നിങ്ങൾക്കറിയാം ക്രിസ്തീയ ലോകത്തിൽ ആരാണ് വഞ്ചിക്കപ്പെട്ടു പോകുന്നതെന്ന്? തങ്ങളുടെ തന്നെ കഴിവിൽ ആശ്രയിച്ച് ജീവിക്കുന്നവർ മാത്രമാണ്. അതുകൊണ്ട് പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയപ്പം അവരോട് പറയുകയാണ്, ഞാൻ ഭയപ്പെടുന്ന കാര്യം, നിങ്ങളും വളരെ ബുദ്ധിമാന്മാരാണ്. വളരെ ബുദ്ധിമാന്മാരായിരുന്ന അനേകർ കൊരിന്ത്യ സഭയിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ജഡികരായിരുന്നത്. ഈ ബുദ്ധിയുള്ള നിങ്ങളെ ഓർത്ത് ഞാൻ ഭയപ്പെടുകയാണ്. കാരണം പിശാച് തൻ്റെ തന്ത്രം കൊണ്ട് നിങ്ങളെ വഴിതെറ്റിക്കുമോ എന്ന്, നിങ്ങളിലുള്ള നിർമ്മലതയും ഏകാഗ്രതയിൽ നിന്നും നിങ്ങളെ വഞ്ചിച്ചു കളയുമോ എന്ന്, ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയിൽ നിന്ന്. അതായിരുന്നു അവൻ്റെ ഭയം. യഥാർത്ഥ യേശുവിൽ ഒരു നിർമ്മലതയുണ്ട്. അവന് സങ്കീർണതയൊന്നുമില്ല. അവൻ്റെ ഭയം അവരുടെ ഈ വലിയ ബുദ്ധി കൊണ്ടല്ല അവർ കുഴപ്പം പിടിച്ച ആശയങ്ങളിൽ ചെന്ന് ചാടി അവരുടെ ആ നിർമ്മലത നഷ്ടപ്പെടുമെന്ന്. അതുപോലെ ക്രിസ്തുവിനോടുള്ള അവരുടെ ഏകാഗ്രതയും.
എപ്പോഴെങ്കിലും നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം, ദയവായിട്ടിത് കേൾക്കുക, രണ്ട് കാര്യം, നിർമ്മലതയും ഏകാഗ്രതയും. എപ്പോഴെങ്കിലും നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം ഈ നിർമ്മലതയിൽ നിന്നും ഏകാഗ്രതയിൽ നിന്നും മാറിപ്പോകുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, പിശാചിന് നിങ്ങളിൽ സ്വാധീനമുണ്ട്. നിങ്ങൾ ചെയ്യുന്ന എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരു പക്ഷേ ഒത്തിരി സുവിശേഷ വേല നിങ്ങൾ ചെയ്യുന്നവനായിരിക്കും, സ്തുതിയും ആരാധനയും ഒക്കെ ഉണ്ടായിരിക്കാം. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആ നിർമ്മലതയും ഏകാഗ്രതയും നഷ്ടമായിട്ടുണ്ടെങ്കിൽ പിശാച് ജയിച്ചിരിക്കുകയാണ്. എങ്ങനെ അവനത് ചെയ്യുന്നത്? ഇവിടെ കാണുന്നത് പൗലോസ് കൊരിന്ത്യരോടാണ് പറയുന്നത്. ഒരുത്തൻ വന്ന്, 4-ാം വാക്യം, ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുകയോ. അതുകൊണ്ട് ഇത് 1-ാം നൂറ്റാണ്ടിൽ തന്നെ തുടങ്ങിയ കാര്യമാണ്. രണ്ടും ഒരേ പേരാണ്, എന്നാൽ ഒരേ വ്യക്തിയല്ലിത്. ഇത് സത്യമാണോ? ഇന്ന് അനേക ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് മറ്റൊരു യേശുവിനെ ആണ്. അതുകൊണ്ടാണ് അവരുടെ ക്രിസ്തീയ ജീവിതത്തിൽ ശക്തി ഇല്ലാത്തത്. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. കാരണം യേശു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ ഈ പറയുന്ന ചില കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കും. എന്തുകൊണ്ടാണ് അവനിൽ വിശ്വസിക്കുന്നുവെന്ന് പറയുന്ന അനേകരുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ സംഭവിക്കാതിരിക്കുന്നത്? അവർ വളരെ ലൗകികരാണ്, അരാജിതരാണ്, ലോകത്ത് ജീവിക്കുന്ന ഏതു മനുഷ്യനെയും പോലെ. കാരണം നിശ്ചയമായിട്ടും അവർ യഥാർത്ഥ യേശുവിലല്ല വിശ്വസിക്കുന്നത്. മറ്റൊന്നുമല്ല അതിന് കാരണം. അല്ലെങ്കിൽ യേശു തൻ്റെ വാഗ്ദാനം നിറവേറ്റാത്തതുകൊണ്ടാണോ? അതോ അവൻ മനസ്സ് മാറ്റിയതാണോ? അല്ലല്ല, അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. ഇങ്ങനെ ഒരുത്തൻ വന്ന് മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുമ്പോൾ ആ വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് നിങ്ങൾ അത് പൊറുക്കുന്നു, നിങ്ങളത് സ്വീകരിക്കുന്നു. എന്തുകൊണ്ടാണ് ആളുകളെ മറ്റൊരു യേശുവിനെ സ്വീകരിക്കുന്നത്, യഥാർത്ഥ യേശു അല്ലാത്ത മറ്റൊരാളെ? അത് നമ്മൾ മനസ്സിലാക്കിയാൽ നാം വഞ്ചിക്കപ്പെട്ടു പോകത്തില്ല.